ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഡേറ്റിന്റെ കാര്യത്തിലുള്ള കൺഫർമേഷൻ എപ്പോൾ വേണമെങ്കിലും വരട്ടെ, റിസൾട്ട് വേണ്ട ടീമുകൾ തങ്ങളുടെ തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ കാര്യമായാലും FC ഗോവയുടെ കാര്യമാണെങ്കിലും ബംഗളൂരുവിന്റെ കാര്യമാണെങ്കിലും ഇതാണ്ട് ഏറ്റവും ഒടുവിൽ ജംഷഡ്പൂരിന്റെ കാര്യമാണെങ്കിലും എല്ലാവരും സൈനികങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അവരുടെ ഫുൾ ഫ്ലെജ്ഡ് സ്ക്വാഡിനെ രംഗത്തിറക്കി പരിശീലനം തുടങ്ങാൻ പോവാണ്. പഞ്ചാബ് FC അതുപോലെ തന്നെ സൈനിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ഓരോ ടീമുകളും മുന്നോട്ട് പോകുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നയം വളരെ കൃത്യവും വ്യക്തവും വസ്തുനിഷ്ഠവുമാണ്. മാർക്കസ് മർഗുലോയുടെ റിപ്പോർട്ടിനനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു സൈനിങ് പോലും ചെയ്യാൻ പോകുന്നില്ല. ഇന്ത്യൻ സൂപ്പർ ലീഗ് സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റ് എന്നാണ് എന്ന കാര്യത്തിലൊരു സ്ഥിരീകരണം വരാതെ ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും ഒരു സൈനിങ് പോലും ഉണ്ടാവാൻ പോകുന്നില്ല. വെയിറ്റ് ആൻഡ് വാച്ച് പോളിസി തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് സ്വീകരിച്ചിരിക്കുന്ന നയം എന്നാണ് മാർക്കസ് മെർഗുലാവോ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ സൈനിങ്ങിന്റെ കാര്യത്തിൽ നമ്മളൊരു ഡേറ്റിന്റെ ക്ലാരിറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ പോലും ഇടയ്ക്കൂടെ ഒരു പാക്കറ്റ് ഡ്രിങ്ക് കേരള ബ്ലാസ്റ്റേഴ്സ് ഇറക്കിയിട്ടുണ്ടായിരുന്നു, ക്രാവിൻസ്. അതിന്റെ പേര് എന്താണ്? ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ലോക്കോ എന്ന് പറയുന്ന പേരിലൊരു കോള, അതായത് ലോക്കോ കോക്കോ എന്ന് പറയുന്നൊരു പാക്കറ്റ് ഡ്രിങ്ക് കേരള ബ്ലാസ്റ്റേഴ്സ് ക്രാവിൻസിന്റെ ബ്രാൻഡിലൂടെ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ഇതുകൂടാതെ നേരത്തെ പുറത്തിറക്കിയ ഏത്തക്ക ചിപ്സിന് പുറമെ രണ്ട് ഫ്ലേവറുകളിൽ പൊട്ടറ്റോ ചിപ്സും ഇറക്കിയിട്ടുണ്ട്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൈനിങ്ങിന്റെ കാര്യത്തിൽ അവർ ഡേറ്റിന് വേണ്ടി കാത്തിരിക്കും, കൺഫർമേഷന് വേണ്ടി കാത്തിരിക്കും. അതൊരു റീസണായിട്ട് എടുക്കാമല്ലോ. അടുത്ത സീസൺ മൂഞ്ചി കഴിഞ്ഞാൽ നമുക്ക് പറയാമല്ലോ, ഡേറ്റിന്റെ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സൈനിങ് ഒക്കെ ഒരുപാട് ലേറ്റാക്കി, അതുകൊണ്ടാണ് തേഞ്ഞതെന്ന് പറയാം. എക്സ്ക്യൂസസ് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഒരുപാടുണ്ട്. പക്ഷേ ഇടയ്ക്കൂടെ ജൂലൈ മാസത്തിൽ തന്നെയാണ് ഈ പുതിയ പാക്കറ്റ് ഡ്രിങ്ക് ഇറക്കിയത്. ഈസ്റ്റർ സമയത്ത് രണ്ട് ഫ്ലേവറുകളിൽ പൊട്ടറ്റോ ചിപ്സ് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ബിസിനസ് കൃത്യസമയത്ത് നടന്നു പോകുന്നുണ്ട്, പ്രൊഡക്റ്റ് ലോഞ്ചിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതൊക്കെ ഈ ആരാധകരുടെ മുന്നിലേക്ക് ഇനി പ്രസന്റ് ചെയ്യുമ്പോൾ എത്തരത്തിലുള്ള തെറിവിളികളായിരിക്കും വരാൻ പോകുന്നത് എന്ന് വെയിറ്റ് ചെയ്യുന്നതിന്റെ കാരണമാണ്. അപ്പം ബ്ലാസ്റ്റേഴ്സിന്റെ നയം വളരെ കൃത്യവും വ്യക്തവുമാണ്. നമ്മൾ ചിപ്സ് ഉണ്ടാക്കും, കോള ഉണ്ടാക്കും, സാമാനം വിൽക്കും. പക്ഷേ സൈനിങ്ങിന്റെ കാര്യം നടത്തണമെങ്കിൽ ഡേറ്റ് എന്നാണ് എന്ന് പൂർണ്ണമായിട്ടൊരു അക്നോളജ്മെന്റ് കിട്ടിയാൽ മാത്രമേ സൈനിങ് നടത്തത്തുള്ളൂ എന്നാണ് മാർക്കസ് മെർഗുലാവോ ഉൾപ്പെടെയുള്ളവർ റിപ്പോർട്ട് ചെയ്യുന്നത്.